പുതുവത്സരാഘോഷത്തിനൊരുങ്ങി കൊച്ചി. പരേഡ് ഗ്രൗണ്ടിൽ രാത്രി പപ്പാഞ്ഞിയെ കത്തിക്കും. വിവാദങ്ങൾക്കൊടുവിൽ വെളി ഗ്രൗണ്ടിലെ പപ്പാഞ്ഞിയെ കത്തിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് സംഘാടകർ പിന്മാറി. വൈകിട്ട് നാലു മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. ആഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് സൂര്യ സുജി. സൂര്യ സുജി, ഫോർട്ട് കൊച്ചിയിലെ അവസ്ഥ എന്താണ്?
ആ നികേഷ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ പരേഡ് ഗ്രൗണ്ടിലാണ്. ഇവിടെയാണ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പടുകൂറ്റൻ പപ്പാഞ്ഞിയെ കത്തിക്കാൻ പോകുന്നത്. ഈ പപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടുകൂടി ഫോർട്ട് കൊച്ചിയുടെ ന്യൂ ഇയർ ആഘോഷത്തിന് തുടക്കമാവും. പുത്തൻ പ്രതീക്ഷകളെ വരവേൽക്കുന്ന ന്യൂ ഇയറിനെ വരവേൽക്കാൻ ഫോർട്ട് കൊച്ചിയിലെ ആളുകളെല്ലാവരും തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. കൊച്ചി നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. പുതുവത്സര ആഘോഷങ്ങൾ നടക്കുന്ന കേരളത്തിലെ പ്രധാന ഇടങ്ങളിൽ ഒന്ന് തന്നെയാണ് ഫോർട്ട് കൊച്ചി. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ ഏകദേശം എഴുപത്തഞ്ച് അടിയോളം ഉയരമുള്ള പാപ്പാഞ്ഞിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതോടുകൂടി ഫോർട്ട് കൊച്ചിയുടെ ന്യൂ ഇയറിന് തുടക്കമാവും. ആയിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം വിന്യസിച്ചിരിക്കുന്നത്. അതിൽ പതിമൂന്ന് ഡിവൈഎസ്പി റാങ്കിലുള്ള ആളുകളുണ്ട്, ഇരുപതിലധികം ഇൻസ്പെക്ടർ റാങ്കിലുള്ള ആളുകളുണ്ട്, ആയിരത്തിലധികം കോൺസ്റ്റബിൾ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്ന മിക്ക സ്ഥലങ്ങളും, അതായത് പരേഡ് ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന മിക്ക സ്ഥലങ്ങളിലും ബാരിക്കേഡ് വെച്ച് പോലീസ് അടച്ചിട്ടുണ്ട്. അതായത് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ശേഷം ഫോർട്ട് കൊച്ചിയിലേക്ക് ഗതാഗത നിയന്ത്രണം പൂർണ്ണമാക്കും. അതോടൊപ്പം തന്നെ ഏഴ് മണിയോടെ റോറോ സർവീസും നിർത്തിവെക്കും. നേരത്തെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാദമുണ്ടായിരുന്നു, ഈ പരേഡ് ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ മാത്രമേ കത്തിക്കാൻ പാടുള്ളൂ, സുരക്ഷ അതിനുവേണ്ടി മാത്രമാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് പോലീസും ആർ ടിയും പറഞ്ഞിരുന്നു. വെളി ഗ്രൗണ്ടിൽ ഇതുപോലെ തന്നെ മറ്റൊരു പാപ്പാഞ്ഞിയുണ്ട്, ആ പാപ്പാഞ്ഞിയെ കത്തിക്കരുത്, അത് കത്തിക്കണമെന്നാവശ്യപ്പെട്ട് സംഘാടകർ ഒരു വശത്തുണ്ടായിരുന്നു. അത് കത്തിക്കരുതെന്ന് ആർ ടിയും ഫോർട്ട് കൊച്ചി പോലീസും പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ ആ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നില്ല എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ സംഘാടകരുള്ളത്. നമ്മളോടൊപ്പം ഈ പടുകൂറ്റൻ പാപ്പാഞ്ഞിയെ നിർമ്മിച്ച ചേട്ടൻ ഉണ്ട് ഇവിടെ. എന്താ പറയാനുള്ളത്? ഇതിപ്പോ എഴുപത്തഞ്ചടി ഉയരമുണ്ട്. ഇതിപ്പോ ഏതിന്റെ രൂപമാണ് നമുക്ക് മനസ്സിലാവുന്നില്ല കണ്ടിട്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു വിഷയമുണ്ടായത് കാരണം ഈ പ്രാവശ്യം ഒരു സായിപ്പിന്റെ ഫേസാണ് ഞങ്ങൾ റെഡിയാക്കി ഇരിക്കുന്നത്. ഇത് ആ വിഷയത്തെക്കുറിച്ച് സായിപ്പിന്റെ ഒരു ഇതുണ്ടാക്കി വെച്ചാണ് മുഖം ഉണ്ടാക്കിയാണ്. ഇതിനകത്ത് ഇനിയിപ്പോൾ വർക്ക് നടക്കുന്നത് വൈക്കോല് കയറ്റി ഇതിനെ ഷേപ്പ് വരുത്തിക്കൊണ്ടിരിക്കണേണ്. ഇനി ഒരു ഒരു മൂന്ന് മണിയാകുമ്പോൾ ഇതിന്റെ പൂർണ്ണ രൂപത്തിലാവും. രാത്രി പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ ഇതിനകത്ത് ഓലപ്പടക്കം കയറ്റി സംഘാടകർ കൈമാറും.
അഞ്ച് വർഷമായി ഇങ്ങനെ പാപ്പാഞ്ഞി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ആ ഇത് ഇതിപ്പോൾ ഇത് അഞ്ചാമത്തെ വർഷമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാൽപ്പതടി തുടങ്ങിയതാണ്, ഇപ്പം എഴുപത്തഞ്ചടിയിൽ തുടങ്ങി ഇതായി.
കഴിഞ്ഞ വർഷം നമുക്ക് ഈ ഒരു പാപ്പാഞ്ഞിയുടെ രൂപത്തിന് മോദിയുടെ രൂപസാദൃശ്യം ഉണ്ടെന്ന് പറഞ്ഞ ചെറിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അപ്പൊ എന്തൊക്കെയായിരുന്നു ഒരു മുൻകരുതലുകൾ?
അല്ല, അതിനെ അതിനെ അതാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരു സായിപ്പിന്റെ ഒരു മുഖച്ചായാണ് ഞങ്ങൾ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്.
പോർച്ചുഗീസ് ആണോ ഇത്?
ഫോർട്ടീസ് അങ്ങനെ പറയില്ല, അതല്ല, ഇപ്പം ഇവിടെയുള്ള കേരളത്തിലെല്ലാം ഇന്ത്യ ആരെങ്കിലും പറഞ്ഞ വിഷയം അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു ഫോറിനേഴ്സിൻ്റെ മുഖ വിദേശി പപ്പാഞ്ഞിയുടെ ഒരു മുഖച്ഛായയാണ് ഇതിനകത്ത് രൂപീകരണം.
ഒരു വിദേശി പാപ്പാഞ്ഞിയാണല്ലേ? അപ്പൊ ഇത് എത്ര ദിവസം എടുത്തു ഏകദേശം?
ഇത് ഡിസംബറിന് മുകളിലെ വെള്ളിയാഴ്ച തുടങ്ങിയതാണ്. പന്ത്രണ്ട് മണിക്കായി ഡേ നൈറ്റ് ഇരുന്ന് പണിതാണ്. ഇന്നലെ ഒരു ആറ് മണിയായപ്പോൾ ഇത് എറക്ഷൻ ചെയ്ത് പൊക്കി. ഇപ്പം ഇതിനകത്ത് വൈക്കോ കച്ചിയും ചാക്കും ഇത് നിറച്ചുകൊണ്ടിരിക്കണം. ഇതിൻ്റെ വർക്ക് മുകളിൽ നടന്നുകൊണ്ടിരിക്കണം.
അപ്പോ ഇതാണ് നമ്മുടെ ഈ പടുകൂറ്റൻ പാപ്പാഞ്ഞി. എഴുപത്തഞ്ചടി ഉയരമുള്ള ഈ പാപ്പാഞ്ഞി ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ഈ പരേഡ് ഗ്രൗണ്ടിൽ കത്തിക്കും. അഗ്നിക്കിരയാക്കുന്നതോടുകൂടി ഫോർട്ട് കൊച്ചിയിലെ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വലിയ രീതിയിലൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആയിരത്തിലധികം പോലീസുകാർ, അതുപോലെ തന്നെ വനിതകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വനിതകൾ
സൂര്യ, പാപ്പാഞ്ഞിയെ നമുക്കൊന്ന് അതിൻ്റെ രൂപം എന്താണ്, അതിൻ്റെ ഭാവം എന്താണെന്നൊക്കെ ഒന്നുകൂടി കാണിക്കാൻ കഴിയുമെങ്കിൽ നന്നായിരിക്കും.
അതെ, നമ്മുടെ ക്യാമറാമാൻ വിജീഷ് പാപ്പാനിയെ കുറച്ചുകൂടി വലിയൊരു ഫ്രെയിമിൽ നമുക്ക് കാണിക്കുന്നതാണ്. എഴുപത്തഞ്ചടി ഉയരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതൊരു ഫ്രെയിമിൽ കിട്ടാനും കുറച്ച് പണിയുണ്ട്. ഇപ്പോൾ വനിതകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പോലീസുകാർ മഫ്തിയിലുണ്ടാവും. അതുപോലെ തന്നെ ന്യൂ ഇയർ പ്രമാണിച്ച് കൊച്ചിയിൽ വലിയ രീതിയിലുള്ളൊരു ലഹരി ഒഴുക്കുണ്ടാവുന്നുണ്ട്. അത് പോലീസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് തടയിടാനും മറ്റൊരു വിഭാഗം പോലീസുണ്ട്. വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. മൂന്നര ലക്ഷത്തിലധികം ആളുകൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ വർഷം അത് അഞ്ചര ലക്ഷത്തിലായിരുന്നു. ഇപ്പോൾ ഈ ആളുകൾ ഈ പരേഡ് ഗ്രൗണ്ടിലേക്ക് കടത്തിവിടുന്നത് പ്രത്യേക പ്രത്യേക സെഗ്മെന്റുകളിലൂടെയാണ്. അതായത് തിരക്കനുസരിച്ച് മാത്രമേ ആളുകളെ കടത്തിവിടുന്നുള്ളൂ. നാൽപ്പതിനായിരം ആളുകൾക്ക് മാത്രമേ ഈ പരേഡ് ഗ്രൗണ്ടിൽ പ്രവേശിക്കാനുള്ള ഒരു അനുമതി പോലും പോലീസ് ഒരുക്കിയിട്ടുള്ളൂ. അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു വലിയ ഒരു കേന്ദ്രങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ. അതുപോലെ തന്നെ മിക്കയിടങ്ങളിലും സി സി ടി വി ക്യാമറകളും ഒരുക്കിയിട്ടുണ്ട്.
റൈറ്റ്, സൂര്യ സുജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. പാപ്പാഞ്ഞിക്ക് നരേന്ദ്രമോദിയുടെ മുഖച്ഛായ ഒഴിവാക്കാനുള്ള പരമാവധി ശ്രമം നടത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ മുഖഭാവമാണെന്ന് ഇനി ആളുകൾ പറയാതിരുന്നാൽ മതി.